Hi, good morning. രാവിലെ അടുക്കളയിലോട്ട് വന്നതാ, രാവിലത്തെ പരിപാടിയിലേക്ക് കയറിയതാ. അപ്പം അന്ന് എൻ്റെ അടുത്ത് ആരോ ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, ചേച്ചി കുക്കറിൽ ചോറ് വെക്കുന്നത് എങ്ങനെയാണെന്ന്. ആക്ച്വലി ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്, എന്നാൽ കൂടി അന്ന് ചോദിച്ചവർക്ക് വേണ്ടി ഒരു വട്ടം കൂടെ പറയാം. ഞാൻ ഈ കുക്കറിനകത്ത് വെള്ളം വെക്കുന്ന ഒരു മുക്കാൽ ഭാഗം വെള്ളം വെക്കും. അത് എന്താ പറയുന്നത്, അരി ഇടുന്നതിനനുസരിച്ചിട്ടാണേ. ഇത് വന്നിട്ട് പിന്നെ ചെറിയ കുക്കറാണ്. ചെറിയ കുക്കറായതുകൊണ്ട് പിന്നെ ഞാനൊരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് അരി ഇടും ഇതിനകത്ത്. ഇതൊരു എത്ര മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണെന്ന് തോന്നുന്നത്. അപ്പം ആ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണെന്നുണ്ടെങ്കിൽ ഈ അളവ് ഗ്ലാസ്സാണ് എൻ്റെത്. ഇതിന് ഞാൻ ഇതിനകത്തൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് ഇതിനകത്ത് അരിയിടും. വലിയ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ, സോറി, വലിയ കുക്കറാണെങ്കിൽ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ ഇതിനൊരു രണ്ടര രണ്ടേ മുക്കാൽ ഗ്ലാസ് അരിയിടും. അപ്പോൾ കറക്റ്റായിട്ട് ഇതാവും. വെള്ളം വെക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ഇവിടുത്തെ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ വേണം വെള്ളം നിൽക്കാൻ. ഒരുപാട് വെള്ളം മുകളിലോട്ട് നിൽക്കേണ്ട, അത്രയേ ഉള്ളൂ. എന്നിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അരി കഴുകി വെച്ചും ഇടുക. ഒരു അരിയുടെ വേവിനനുസരിച്ചിട്ട് വിസിലടിപ്പിക്കുക. എൻ്റെത് ഇതിപ്പം ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തങ്ങ് ഇടും. പിന്നെ ഫുൾ എയർ പോയി കഴിഞ്ഞിട്ട് തുറന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി ഒന്നുകൂടെ തിളപ്പിച്ചങ്ങ് ഊറ്റിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെത് ഇങ്ങനത്തെ കുക്കർ ആയതുകൊണ്ട് ഞാനിത് ഊറ്റിയിടുന്ന സമയത്ത് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വാഷർ ഊരിയിട്ട് ഇങ്ങനെ അടച്ചിട്ട് അങ്ങ് ഊറ്റിയിടുക ചെയ്യുന്നത്. അപ്പം വെള്ളം നന്നായിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ ചോറ് മുരിച്ചെടുക്കത്തില്ലേ, അവസാനം മുരിച്ചെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം അന്ന് ആരോ എന്നോട് ചോദിച്ചായിരുന്നു, അപ്പം അവർക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി പറഞ്ഞതാണ്. അപ്പം വെള്ളം തിളയ്ക്കുന്ന നേരത്തിന് ഞാൻ അരി അങ്ങ് കഴുകിയെടുക്കട്ടെ. ഞാൻ അരി ഒരു മൂന്ന് നാല് വെള്ളം കഴുകും ഇത്. അപ്പം അരി അങ്ങ് അടപ്പിട്ട് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് വേവുകയും ചെയ്യും. എത്ര നേരത്തെ എണീറ്റിട്ടും ഒരു കാര്യമില്ല. എത്ര നേരത്തെ എണീറ്റാലും അടുക്കളയിൽ വന്നു കഴിയുമ്പോൾ വെപ്രാളമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലത്തെ ഒരു എക്സസൈസിന് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് കുറേ സമയം ഇതാവും. കുറച്ച് നേരത്തെ എഴുന്നേറ്റാലും അവിടെ തന്നെ കൂടുതൽ സമയം പോകും. എത്ര നേരത്തെ കഴിയണമെന്ന് വിചാരിച്ചാലും നടക്കത്തില്ല. ഞാൻ എപ്പോഴും അരി അടപ്പ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടാവത്തില്ല. എന്നാൽ കൂടിയും എനിക്ക് ഈ ചായയുടെ അരിപ്പ് കൊണ്ട് ഇങ്ങനൊന്ന് ആക്കിയിട്ട് കുക്കർ അടച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയത്തില്ലേ, കുക്കറിൻ്റെ വാഷർ ഒന്ന് നനച്ചിട്ട് അടയ്ക്കണമെന്ന്. അപ്പം ചോറ് അവിടെ നിന്ന് വേവട്ട്. ഇനി അടുത്ത പരിപാടി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താ കറിയെന്ന് വെച്ചാൽ, ഞാനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മീനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഫ്രീസറിനകത്തിരുന്ന മീനെ, അപ്പം ഐസെല്ലാം പോയി നല്ല നീറ്റായിട്ട് മെൽട്ടായിട്ടിരിപ്പുണ്ട്. കാരണം ഞാൻ രാത്രി പതിനൊന്ന് മണിക്ക് എടുത്ത് വെളിയിൽ വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേന് ഇങ്ങനെ ഫുള്ള് ഇതായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വറ്റയുടെ തലയും അതിൻ്റെ ഇച്ചിരി പീസും എല്ലാം കൂടെ അപ്പം ഞാൻ ഇച്ചിരി ഇച്ചിരി തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇവിടെ പിന്നെ നമുക്ക് എല്ലാം നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ഇത് തരുന്നോണ്ടുണ്ടല്ലോ അധികം പണിയില്ല. പീസ് മീനായതുകൊണ്ട് വൃത്തിയായിട്ട് ഇങ്ങനെ കഴുകിയെടുത്താൽ മതി. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. വെളിയിൽ കൊണ്ടുപോയി കഴുകിയിട്ട് വരാം.
അപ്പം മീനെ കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ഇനി ഇതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കണം. ഇവിടെ കല്യാണത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം തരും. നമ്മുടെ നാട്ടിൽ ഈ പരിപാടി ഇല്ലെന്ന് തോന്നുന്നല്ലേ. തേങ്ങ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല, ഇത് എന്താ വെറ്റില, പാക്ക്, ഇതിങ്ങനെ തരും കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടോന്ന് അറിയത്തില്ല. ഇന്നലെ എൻ്റെ മകൻ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോയിട്ടുണ്ടോന്ന് അത് ഇവിടെ ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മീൻകറി വെക്കുന്നത് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ചകിരി ഉണ്ടല്ലോ ഇങ്ങനെ എടുത്ത് മാറ്റി മാറ്റി വെക്കും. അപ്പോൾ ചെടി നടുമ്പം ചെടിക്കിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ചകിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കെൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നതാണ്, കറക്റ്റായിട്ട് ഈ ലൈൻ ഉള്ളിടത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേഗം ഒന്ന് പൊട്ടുന്നു. പക്ഷെ അത് കറക്റ്റാണ് കേട്ടോ. ഞാൻ അതിൽ പിന്നെ തേങ്ങയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കുന്ന സമയത്ത് അങ്ങനെ പൊട്ടിക്കുന്നത്, ഒരു വെട്ട് വെട്ടുമ്പോൾ തന്നെ ഇത് പൊട്ടിക്കിട്ടും. എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് പറഞ്ഞു തരുന്നതെന്നറിയാമോ? അതൊക്കെ എനിക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്. രാവിലെ തേങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ തേങ്ങ തിരുമ്മിയെടുത്തു. അപ്പോൾ ഞാൻ ഇതിന്ന് പച്ച അരച്ചാണ് വെക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, തേങ്ങ ഇതിനകത്ത് ഞാനാണെങ്കിൽ പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതൊക്കെ അങ്ങനെ അങ്ങ് ഇടുവാണ്. ഇത് ചെയ്യുന്നതൊന്നുമില്ല. എന്താ മണപ്പിച്ച് നോക്കട്ടെ മല്ലിപ്പൊടിയാണോ. പിന്നെ എന്നാ ചൂടാക്കുന്നില്ല, അങ്ങനെ ഇട്ടങ്ങ് അരയ്ക്കുകയാണ്. എല്ലാവരും വിചാരിക്കും ഈ പീസ് മീനൊക്കെ തേങ്ങ അരച്ച് വെച്ചാൽ കൊള്ളാമെന്ന്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി, ഇതൊക്കെ പിന്നെ ആദ്യമായിട്ട് പാചകം പഠിക്കുന്നവർക്കൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കും. നല്ല മല്ലിപ്പൊടി തീരാറായി, ഇനി പൊടിച്ച് വെക്കണം. ഞാൻ മല്ലിപ്പൊടി ആ മല്ലിപ്പൊടിന്ന് മല്ലി ഞാൻ മില്ലിൽ പൊടിക്കാറില്ല, കഴുകി ഉണക്കി അങ്ങ് വെക്കും. ഇങ്ങനെ ഓരോരോ പാത്രം മിക്സിയുടെ ജാറിൽ പൊടിച്ചങ്ങ് വെക്കും. അപ്പോൾ നല്ല ഫ്രഷായിട്ടിരിക്കും മല്ലിപ്പൊടി, അപ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇത് പറഞ്ഞില്ല. മല്ലിപ്പൊടി ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ചിലവർ മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കത്തില്ല, ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇവിടെ ആണെങ്കിൽ പച്ചരി, പച്ചരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോണാ മസൂരി അരി, ഇത് മോദിയുടെ അരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തരുന്നത്. അപ്പം ഈ പ്രാവശ്യം ആണെന്നുണ്ടെങ്കിൽ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഈ അരി മേടിക്കുന്നത്. അപ്പോൾ ഇവർക്ക് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെടുത്തത്. പക്ഷേ ഇതിനകത്ത് പൊടിയരി ഉണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ അരിപ്പയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ അരിച്ചിട്ട് പൊടിയരി മാറ്റിയും വെച്ച് ഇത് ചെയ്യും. പക്ഷേ വലിയ ഗുണമില്ല കേട്ടോ.
പിന്നെ പത്ത് രൂപ ബാഗ്, പത്ത് രൂപയല്ല പത്ത് കെ ജിയുടെ ബാഗായിരുന്നു. അപ്പം ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ മേടിച്ചോണ്ട് വന്നതാണ്. പക്ഷേ വലിയ ഗുണമില്ല അരി, എന്നാലും കുഴപ്പമില്ല. ചോറ് വെക്കാൻ വലിയ ഇതില്ല. സോണ മസൂരി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന് അത്രയില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം അത് പക്ഷേങ്കിൽ ഇച്ചിരി അരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ പൊടിയരിയും കൂടെ ആകുമ്പോഴത്തേന് ചോറങ്ങ് ഇതായി പോകും. അതുകൊണ്ടൊന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരിടത്ത് ചുവന്നരി വേവുന്നു, ഇനി ഒരിടത്ത് പച്ചരി വേവുന്നു. പല തരത്തിലാണ് ചോറ് വെക്കുന്നത് രാവിലെ. അപ്പോൾ എന്താ ഞാൻ ഇന്ന് വൈറ്റ് റൈസ് വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഇച്ചിരി എഗ് റൈസ് ആക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. മീൻകറിയൊന്നും അമ്മമാർ കൊണ്ടുപോകത്തില്ല, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഓഫീസിൽ കൊണ്ടുപോകത്തില്ല. അതുകൊണ്ട് അവന്മാർക്ക് ഇച്ചിരി എഗ് റൈസ് പോലെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മളുടെ അരപ്പ് റെഡിയുണ്ട്. ഞാനിത് ചട്ടിയിലോട്ടങ്ങ് വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞിട്ടേ മീൻ ഇടുന്നുള്ളൂ. ആവശ്യത്തിനങ്ങ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കും. അടപ്പിനകത്തിരിക്കുന്നത് വെള്ളം ഇത് ചെയ്തിട്ട് അടച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതെല്ലാം അതിനകത്തങ്ങ് പൊക്കോളും. ഇപ്പോൾ ഒരു വിസിലായാലും ഞാൻ ഇപ്പുറത്തോട്ടൊന്ന് മാറ്റി വെക്കുക. അതവിടെ നിന്ന് വേവട്ടപ്പോഴത്തേന് ഇത് തിളയ്ക്കുകയും ചെയ്യും. ഇനി ഇതിനകത്ത് ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇടണം. പച്ചമുളക് ഇടുമ്പം എരിവുള്ളത് നോക്കിയൊക്കെ വേണം ഇടാൻ. കാരണം വെച്ചാൽ നമ്മൾ മുളക് പൊടി അരച്ചത് കൊണ്ട് പിന്നെ എത്ര വേണം അതിനനുസരിച്ചിട്ട് ഇതിടാവൂ കേട്ടോ. എണ്ണ ഇടാവൂ പച്ചമുളക്, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. എരിവ് നോക്കിയിടുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും. അപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മീൻ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അധിക സമയം വേണ്ട. പിന്നെ വറ്റയൊക്കെ വേവാൻ അധിക സമയമില്ല. വറ്റയൊക്കെ വേഗം വേവുന്ന മീനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള മീനല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി ചോറായി, മീൻകറി ഒരുവിധമായി, വൈറ്റ് റൈസ് നടപ്പ് വെച്ചേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇന്ന് എന്താണെന്നറിയാം എൻ്റെ കൂട്ടുകാർക്ക്, നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നീർദോശയ്ക്ക് അരി വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ അതൊന്ന് അരച്ച് വേഗം ഉണ്ടാക്കും, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, വലിയ പാടുള്ള സംഭവമൊന്നുമല്ല. അങ്ങനെ പാചകം പടപടേന്നാവും. ഇപ്പം തന്നെ ആൾറെഡി ഏഴേ മുക്കാലാവുന്നു. ഇനി ഈ ഞാനിട്ട പച്ചമുളക് എരിവ് കുറവുള്ള പച്ചമുളക് കേട്ടോ, അതുകൊണ്ടാണ് രണ്ട് മൂന്നെണ്ണം ഇട്ടത്. എൻ്റെ കൂട്ടുകാർ വിചാരിക്കും ഇത്രയും പച്ചമുളക് അരിഞ്ഞിടുന്നല്ലോ എന്ന്, വലിയ ഇതില്ല. പിന്നെ ഇതിനകത്ത് ചേർക്കാനുള്ളത് പുളി. ഞാൻ പിണംപുളിയാണ് ഉപയോഗിക്കുന്നത്. പിണംപുളി ഉപയോഗിക്കാത്തവർക്ക് പിഴുപുളി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്ത് ഉപ്പും കൂടെ ചേർത്താൽ പിന്നെ റെഡിയായി. ഞാൻ പിങ്ക് സാൾട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കുറേ വർഷമായി ഇപ്പം ഇതാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഉപ്പ് ഇതിലോട്ട് മാറിയത് കേട്ടോ. നേരത്തെ ഞാൻ മറ്റേ പഴയ ഉപ്പ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട് അവളാണ്, ഫ്രണ്ട് വേറെ ആരുമല്ല, എൻ്റെ സിന്ധു, അവളാണ് പിന്നെ ഉപ്പ് ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം കുറേ വർഷമായിട്ട് ഇപ്പം അതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അത് നല്ലതാണ്, നമുക്ക് ബി പിയും ഇതൊക്കെ ഉള്ളവർക്കും പിന്നെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. നമുക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നോർമൽ നമ്മൾ സാധാ ഉപ്പ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഇതൊന്ന് തിളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം, അപ്പം വേഗം തിളയ്ക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന നേരത്തിന് നമുക്ക് നീർദോശ ഉണ്ടാക്കാനുള്ള അരി ഞാൻ അരച്ചെടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരി ഇട്ടുള്ളൂ. ഇപ്പം ഞാൻ ആ ഒരു അളവ് ഗ്ലാസ് കാണിച്ചായിരുന്നല്ലോ, അതിന് ഒരു ഗ്ലാസ് ഇട്ടുള്ളൂ. ഒരു നേരത്തേന് മതിയല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇത് എന്താ പറയുന്നത്, അരിയും തേങ്ങയെല്ലാം കൂടെ ഒരുമിച്ചിട്ടങ്ങ് അരയ്ക്കുക. ഞാൻ അതിന് സെപ്പറേറ്റായിട്ട് ഉള്ള ഇതൊന്നുമില്ല, സമയമായി. അത് തന്നെയല്ല, ഇതെല്ലാം കൂടെ ഒരുമിച്ച് നല്ല നൈസായിട്ട് അങ്ങ് അരയ്ക്കണം. ഞാൻ നീർദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നാൽ, ഒരുപക്ഷെ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തു, ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ കൂടിയെന്ന് ചോദിച്ചാൽ കുറഞ്ഞെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈക്ക് രണ്ട് പിടി തേങ്ങ ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോറ്, ഞാനെന്തായാലും ഇന്നലെ കുറച്ച് ചോറ് ബാക്കി വന്നത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എൻ്റെ കൈക്ക് ഒരു പിടി ചോറും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നൈസായിട്ട് അരച്ചെടുക്കട്ടെ, വെള്ളവും ചേർത്തിട്ട്. അപ്പോൾ മീനിൻ്റെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മീനങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ അതവിടെ ഇരുന്ന് വേവിട്ട്. അപ്പോൾ എൻ്റെ നീർദോശയ്ക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം മിക്സ് ചെയ്യും ഞാനിതിനകത്ത് കേട്ടോ. നീർദോശ എന്ന് പറയുമ്പോഴേ നീര് പോലിരിക്കണം, അപ്പോഴല്ലേ നീർദോശയാവത്തുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ നീർദോശയുടെ മാവ് റെഡി. ഇത് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് തെറിപ്പിച്ചങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിനകത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു തവി ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിക്കുക, എന്നിട്ട് ചുട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ മീൻകറിക്കുള്ളത്, മീൻകറി ഇത് റെഡി ആവുന്നുണ്ട്, ഇതാവുന്നുണ്ട്. ഇനി എന്നാ റൈസിനുള്ള ഇത് എന്താ എഗ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ അധികം വലിയ പണിയില്ല.
അപ്പം അതിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചരിഞ്ഞ് വെക്കുന്ന നേരത്തിന് ആ ചോറ് വെന്ത് കിട്ടും. അപ്പം പിന്നെ വേഗം അങ്ങാവും. എന്നിട്ടിനി മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഒരുപാട് ജോലികളാണ്. രാവിലെ എഴുന്നേറ്റാൽ എത്ര ഐറ്റം ഉണ്ടാക്കണമെന്നറിയാം. സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് വേണം, ഓഫീസിൽ കൊണ്ടുപോകുന്നതിന് വേണം, കമ്പനി പോകുന്നവർക്ക് വേണം, എനിക്ക് കഴിക്കാൻ വേണം. പക്ഷെ എല്ലാത്തിനൂടെ രണ്ടും മൂന്നും ഐറ്റങ്ങളുണ്ടാക്കണം. അപ്പം മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ അടുപ്പയിലോട്ടൊന്ന് മാറ്റിയിട്ട് ഇതിലങ്ങ് ദോശക്കല്ല് വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിതെല്ലാം ദോശക്കല്ലെല്ലാം ഉണ്ടാക്കുന്നത്. എൻ്റെ എണ്ണ തൂക്കുന്ന സാധനം കണ്ട സവാളയാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ. ഞാനിത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതെടുത്തങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും. അപ്പം നല്ല ഇതായിട്ടിരിക്കും. വെളിയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഉള്ളി വേഗം ഒന്ന് പന്നലായി പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെക്കും. ഇച്ചിരി ഒന്ന് പൊക്കി ഒഴിച്ചാൽ മതി. എന്നിട്ടൊരു പാത്രം വെച്ചങ്ങ് അടച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അത് ആവിയിൽ വെന്തോളും, പിന്നെ തിരിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പം അതവിടെ നിന്ന് വേവട്ടെ. അപ്പം ഇതാണ് എൻ്റെ നീർദോശ. അത് ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം കാണിക്കാം നിങ്ങളെ. അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നേ കേട്ടോ. അപ്പോൾ എൻ്റെ വൈറ്റ് റൈസ് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയിടട്ടെ. അപ്പോൾ എൻ്റെ നീർദോശ റെഡി ആയിട്ടുണ്ട്. വെയിലടിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എൻ്റെ കൂട്ടുകാർക്ക്. ഈ നീർദോശ എന്ന് പറയുന്നുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റാണ് സംഭവം. കണ്ടില്ലേ, നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ മുറിഞ്ഞു വരുന്ന ഇതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാൻ. മീൻകറി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതാണ്. അപ്പം ബാക്കിയുള്ള പണികൾ ഞാൻ ചെയ്യട്ടെ. അപ്പം നമ്മളുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെട്ടം അടിക്കുന്നതുകൊണ്ട് ജനലേന്ന് സൂര്യൻ ഇങ്ങനെ അകത്തോട്ടിങ്ങ് വരുവാ. ഇന്നലെയൊക്കെ മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ രാവിലെ വെട്ടം കാണുന്നു. ഇനി മഴയുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ആ ഉലുവാപ്പൊടി ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തണുപ്പായപ്പോഴത്തേന് ഫുള്ള് കട്ടിയായി കേട്ടോ. അപ്പം നമുക്ക് തുറന്നിട്ട് സ്പൂണിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നീർദോശയായി, മീൻകറിയായി. പിന്നെന്നാ അപ്പൂന് വേണ്ടത് മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് അന്ന് ഞാൻ നീർദോശ ഉണ്ടാക്കിയപ്പം എനിക്കുണ്ടായ മിസ്റ്റേക്കുകളൊക്കെ എൻ്റെ കൂട്ടുകാർ കുറേ പേര് പറഞ്ഞു തന്നു. അതൊക്കെ ഞാൻ ഫോളോ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ വെള്ളം കുടിക്കുന്ന കപ്പാണ്. ഈ കപ്പിനാണ് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം കുടിക്കും. അപ്പം അന്നേരം കുടിച്ചപ്പോൾ കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പോഴത്തേന് രാവിലെ എക്സസൈസ് ചെയ്യാൻ ടൈമായി, വെള്ളത്തിന് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കി വന്നത് അവിടെ അങ്ങനെ വെച്ചിട്ട് പോയി. ഞാൻ എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും, ദൈവമേ സമയമായല്ലോ, ഇത് ഇത്രയും ഐറ്റം ഉണ്ടാക്കണമല്ലോ, എപ്പോൾ ആവുമെന്ന്. പക്ഷേ ദൈവം തമ്പുരാൻ്റെ കൃപ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വേഗം പണി കഴിയും കേട്ടോ. എട്ടേകാലായപ്പോഴത്തേനും എൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞു. അവൻ സ്കൂളിന് പോകാൻ നേരമായപ്പോഴത്തേന് എല്ലാം റെഡി. അപ്പൂസിന് ഉച്ചക്കലത്തേന് എഗ് റൈസ്, അപ്പൂനും വലിയവനും രണ്ടു പേർക്കും എഗ് റൈസാണ്. അച്ചയ്ക്ക് എന്താ ചോറ് മീൻകറി, ഇനി മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അതുകൂടാകുമ്പം അതും കഴിയും. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ രാവിലത്തെ പിന്നെ വെപ്രാളം. ഇനി മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അപ്പൂസിനെ വിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പൂസിനെ വിട്ടു കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ ദോശക്കല്ല് അങ്ങനെ അടപ്പേ വെച്ചു. അതിൻ്റെ കൂടെ ഒടിയൻ പയർ. അപ്പോൾ ഇത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂട്ടുകാരെങ്ങനെ ഇത് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത് പറയണം കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന പോലാന്നോന്ന് പറയണേ. അപ്പം ഇന്നിപ്പം കുറച്ചെടുത്തിട്ട് വേഗം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതിനെ ഒരുമിച്ച് വെച്ചങ്ങ് അരിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെറിയ പീസായിട്ട് മുറിച്ചത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് പിടിച്ചങ്ങ് അരിയുകയും ചെയ്യാം, എളുപ്പം പണി കഴിയുകയും ചെയ്യും. ഈസി അല്ലേ? അപ്പം ഞാനിപ്പോൾ കുറച്ചേ എടുത്തോളൂ. പക്ഷേങ്കിൽ ഈ ഞാൻ ഒരുപാടങ്ങ് നീളത്തെ അരിയത്തില്ല, മീഡിയം, തീരെ ചെറുതുമല്ല തീരെ വലിയ പീസുമായിട്ട് അരിയത്തില്ല, ഒരു മീഡിയമായിട്ട് അരിയും. പിന്നെ ഞാൻ എന്നാ ചെയ്യും, ഇതിനെ ഒന്ന് ആവി കയറ്റും. ആവി കയറ്റിയിട്ടാണ് പിന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. ഞാനിതിനെ ഇപ്പം എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഓവനിലോട്ട് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റും, മൂന്ന് നാല് മിനിറ്റ്. അപ്പോൾ ഇതൊന്ന് വാടി കിട്ടും. അപ്പോൾ എളുപ്പം നമുക്ക് മെഴുക്ക് വരട്ടാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും എന്നിട്ടൊരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കും.
ഓവനില്ലാത്തവർ പിന്നെ ഇതിനകത്ത് പാത്രത്തിനകത്തോട്ട് മുറിച്ചിട്ടിട്ടേ അതിനകത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം വെച്ചിട്ട് പാത്രത്തിൽ, പാത്രത്തിലല്ല അടപ്പയിൽ സ്റ്റൗവിൽ വെച്ച് വേവിച്ചാൽ മതി. പലയിടത്തോട്ട് കൈ പോകണം. അപ്പം അതൊന്ന് വേവുന്ന നേരത്തിന് ഇതങ്ങ് ഉണ്ടാക്കി കഴിയുമല്ലോ. എന്നിട്ട് മെഴുക്ക് പുരട്ടിക്ക് ഞാൻ സവാളയും പിന്നെ അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ പിന്നെ എന്നാ പറയാം, ഓർക്കട്ടെ, വേറൊന്നുമല്ല കേട്ടോ, തേങ്ങ തേങ്ങ മുറിച്ചിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഉള്ളിയുടെ കൂടെ വഴറ്റും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ തേങ്ങ കൊത്തും ഈ മെഴുക്കുവരട്ടിയുടെ കൂടെ ഇടുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ കൂട്ടുകാരിടും അങ്ങനെ ഇടാറുണ്ടോ? രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ഇടും കേട്ടോ, ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും വഴറ്റാൻ നിൽക്കത്തില്ല. അപ്പോൾ അത് വേവുന്ന നേരത്തിന് നമ്മളിത് അരിഞ്ഞെടുക്കുകയും ചെയ്യും. ഓവനില്ലാത്തവർ അതില്ലെന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയൊന്നും വേണ്ട കേട്ടോ, പാത്രത്തിൽ വേവിച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി. അപ്പം വേഗം ഒന്ന് ഫ്രൈ ആയി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. കുക്കറിനകത്ത് ചോറ് വെക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞവർക്ക് വേണ്ടി കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എയർ ഫുൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ തുറന്നതാണേ. അപ്പം ഈ ഒരു പരുവത്തിലുണ്ടാവും. ഇനി ഇതിനകത്ത് ഞാൻ നിരപ്പരം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ചോറിനകത്തുള്ള കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ഞാൻ അന്നേരം പറഞ്ഞതുപോലെ അങ്ങ് ഊറ്റിയിടും. ഇതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതവിടെ ഇരുന്ന് തിളക്കട്ടെ. കണ്ടില്ലേ, ഇതൊന്ന് ആവി കയറ്റിയപ്പോഴത്തേന് നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം അങ്ങ് ഫ്രൈ ആവും. അപ്പോൾ ഞാൻ പാനത് വഴറ്റാൻ വേണ്ടിയിട്ട്, വഴറ്റാനല്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി പാൻ അടപ്പിലോട്ട് വെച്ചു. അത് ചൂടാകുമ്പം ഈ തേങ്ങയും സവാളയും കൂടെ അങ്ങ് വഴറ്റിയിട്ട് അത് കഴിഞ്ഞ് അതിടും. അപ്പോൾ വേഗം നാവും. വെയിലടിക്കുന്ന എന്തൊരു വെയിൽ, വെയിൽ വരുന്നു, പിന്നെ മഴക്കോള് വരുന്നു, എന്തൊക്കെയോ ആവുന്നു, എന്താന്നുള്ളത് അറിയത്തില്ല. പക്ഷെ നല്ല മഴയുടെ മഴക്കാറുണ്ട്.
പാൻ ചൂടായപ്പോൾ പിന്നെ ഇതാകുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് എണ്ണ മതി, ഒരുപാട് എണ്ണ വേണ്ട. അത് നമ്മൾ ഒന്ന് വാട്ടിയിട്ട് വെക്കുന്നത് കൊണ്ട് കുറച്ച് എണ്ണ ഞാൻ മെഴുക്കുവരട്ടിക്ക് എടുക്കത്തുള്ളൂ. ഒന്ന് ഫ്രൈ ആവും. അപ്പോൾ ആ തേങ്ങയും ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ പയറങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് വാട്ടിയിട്ട് ഇടുന്നോണ്ടുണ്ടല്ലോ വേഗം ഒന്ന് ഫ്രൈ ആയി കിട്ടും. പയർ വേവിക്കാൻ നേരത്ത് നമ്മൾ ഉപ്പിട്ടിട്ടാണ് പയർ വേവിച്ചത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് അതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. പച്ചമുളക് കൂടുതൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. നോക്കിയേ, എങ്ങും ഒട്ടത്തില്ല. നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മെഴുക്ക് പുരട്ടി നല്ല ഇതായിട്ട് കിടക്കും. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാമെങ്കിൽ ഉണ്ടല്ലോ ആ തേങ്ങയുടെയും ഉള്ളിയുടെയൊക്കെ ആ മണവും ആ പയറിൻ്റെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവും. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കിക്കോണം, നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു, അതുകൊണ്ട് ഉപ്പ് കുറവുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തോണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മളുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. തവി അങ്ങോട്ട് വെച്ചോണ്ട് ഇതാണ് ആ ഇടുണ്ട്. അയ്യേ, കുറച്ച് എണ്ണ ഒഴിച്ചോളൂ, ഒരുപാട് എണ്ണ ഒഴിച്ചില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടി. എൻ്റെ കൂട്ടുകാരിങ്ങനെ വെച്ച് നോക്കുക കേട്ടോ. അപ്പം രാവിലത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. ഇനി കുറച്ച് നേരം ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കുക്കറിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഊറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, കണ്ടില്ലേ, നന്നായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമ്മൾ സാധാരണ ചോറ് പൊരിച്ച് വെക്കുന്നത് പോലെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ പാചകം ചെയ്താൽ മാത്രം പോരല്ലോ, നമ്മൾ കഴിക്കുകയും കൂടെ വേണമല്ലോ. അപ്പം ഞാൻ ആക്ച്വലി ഒന്ന് പിന്നെ എവിടാ ഒന്ന് പല്ലാശുപത്രി പോയിരുന്നു. പല്ലാശുപത്രി പോയിട്ട് തിരിച്ചിവിടെ എത്തിയപ്പോഴത്തേന് ഈ നേരമായി കേട്ടോ. അപ്പം പിന്നെ ചോറ് കഴിക്കാനെ കൊണ്ട് ലേറ്റായി. ലേറ്റായില്ല, എൻ്റെ കണക്ക് പ്രകാരം കറക്റ്റ് സമയമാണ്. കാര്യം വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ലേറ്റായിട്ടല്ലേ, അതുകൊണ്ട്. അപ്പം നമ്മൾ രാവിലെ പാചകം ചെയ്തത് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടു. നമ്മൾ റെഡ് റൈസ് ചോറ് വെച്ചു. അത് കഴിഞ്ഞിട്ട് വറ്റ തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ എന്നാ ചെയ്തേ, പയർ മെഴുക്ക് പുരട്ടി വെച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ രാവിലത്തെ എൻ്റെ പ്രിപ്പറേഷന്. അപ്പം എൻ്റെ പല്ലാശുപത്രി പോയത് എന്തിനാന്ന് എൻ്റെ കൂട്ടുകാർ പിന്നെ ചോദിക്കണ്ട. അത് പല്ല് ആക്ച്വലി കുറേ നാൾ മുമ്പ് റൂട്ട് കനാൽ ചെയ്തിട്ട് ക്യാപ്പൊക്കെ ഇട്ടിരുന്നതാണ്. ആ ക്യാപ്പിന് എന്തോ പ്രശ്നമായി, അത് ഗ്യാപ്പായിട്ട് കഴിക്കുന്ന ആഹാരമൊക്കെ പല്ലിനിടയ്ക്കൊക്കെ പോയിരുന്ന അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. എന്തോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഒന്നുകൂടെ കൊണ്ട് കാണിച്ചപ്പം അത് ഇളക്കിയിട്ട് പുതിയതിടണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് ഇളക്കിയിട്ട് അത് പുതിയത് ഇടാൻ വേണ്ടിയിട്ട് ഇന്ന് പോയതാണ്. അപ്പം മെഷർമെൻ്റ് എടുത്ത് ഇത് ചെയ്തിട്ട് പോയിട്ട് ഒരാഴ്ച ആയായിരുന്നു. അപ്പം ഇന്ന് സംഭവം വന്നും പറഞ്ഞ് ഡോക്ടർ മെസ്സേജ് അയച്ചു. അപ്പം ശരി എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം വന്നിട്ട് അങ്ങനെ കൈ മുഖം കഴുകിയിട്ട് ഊണ് കഴിക്കാനിരുന്നതാണ്. എനിക്ക് നല്ല വിശപ്പ് ചെറുതായിട്ടായി തുടങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ ലഞ്ചിൻ്റെ ടൈം ആയി കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലഞ്ച് സ്പെഷ്യല്. എനിക്കെപ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എനിക്ക് മീൻകറിയുടെ കൂടെ റെഡ് റൈസാണ് ഇഷ്ടം. പച്ചരി ചോറിന് എനിക്ക് മീൻകറിയുടെ കൂടെ ഇഷ്ടമാവില്ല ഒന്ന്. പിന്നെ മീൻകറിയും അതിൻ്റെ കൂടെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട എനിക്ക്, ഇത് തന്നെ ധാരാളം. വെറും മീൻകറി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു പൂർത്തീകരണമല്ലേ, വെറും കറി മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് ഒരു തോരനും കൂടെ ആകുമ്പോൾ അതിനൊരു സന്തോഷം. അപ്പോഴും അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് തോരനും മീൻകറിയും കൂടെ ആയപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ലഞ്ച് കഴിച്ചോ? എൻ്റെ കൂട്ടുകാർക്ക് എന്തായിരുന്നു ഊണിന് സ്പെഷ്യൽ? അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ഇതൊക്കെയാണ് എൻ്റെ കൂട്ടുകാർ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കിതായിരുന്നു ഇന്ന് സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. എൻ്റെ രാവിലത്തെ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും കാണുക. കാരണം വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു ഇതുമാണ് കേട്ടോ ഞാൻ ഇത്രയും ഇതായിട്ട് ഞാൻ നിൽക്കാനുള്ള കാരണം. വേറൊന്നുമല്ല, എൻ്റെ കൂട്ടുകാർ തരുന്ന സപ്പോർട്ടൊന്നും മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവട്ടെ. അപ്പോൾ ഞാൻ ഈ ഊണൊന്ന് കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഊണ് കഴിച്ചില്ലെങ്കിൽ ഊണ് കഴിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.